നമസ്കാരം. ആ നികൃഷ്ട ഞരമ്പന്റെ പുതിയ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നീ ഒരു മനുഷ്യനാണാടാ. സ്വന്തം ലൈംഗിക വികാരം ഒരു സ്ത്രീയെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഗർഭം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം എന്തൊക്കെ തറ നമ്പറുകളാണ് സ്വയം രക്ഷപ്പെടാൻ വേണ്ടി നീ ചെയ്യുന്നത്. 4 മാസം ഗർഭം, ആ കുഞ്ഞിനോട് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവർക്കുണ്ടായിരിക്കുന്ന ഒരു അറ്റാച്ച്മെന്റ്, ആ മാതൃത്വത്തെ പോലും പരിഗണിക്കാതെ, ഒരു പക്ഷേ ഈ അവസ്ഥയിൽ അന്ന് നിന്റെ മാതാവ് നിന്നെ വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സമൂഹത്തിലെ ഇത്രയും സ്ത്രീകൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. കേൾക്കുമ്പോൾ സഹതാപം തോന്നുകയാണ്. നമ്മുടെ നാട്ടിലെ ഒരു സഹോദരിക്ക് ഒരു ജനപ്രതിനിധി കൊടുത്തിരിക്കുന്ന സമ്മാനമാണ്. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തന മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവന്റെ പ്രലോഭനങ്ങളിൽ വീണതിന് ശേഷം കുഞ്ഞുണ്ടായപ്പോൾ അവനവന്റെ ഭാവിയാണ് വലുത്. പുറത്തിറങ്ങിയ ആ നാവ് കൊണ്ട് ഇവൻ പറയുന്ന ആദർശങ്ങൾ കേട്ടിട്ടില്ലേ? പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ എത്രമാത്രം ക്രൂരനായ ഒരു മനുഷ്യ മൃഗമാണ് ഇവനെന്ന് പറയേണ്ടി വരികയാണ്. ഒരുപക്ഷെ മൃഗങ്ങൾക്ക് പോലും അപമാനമാണ്. മൃഗങ്ങൾ പോലും ഒരു സഹജീവിയോട് ഒരിക്കലും ഇത്രയും ക്രൂരത കാണിക്കില്ല. അവർ ഒരുപക്ഷെ അവരാൽ ജന്മമെടുത്ത ഒരു കുഞ്ഞിനെ ഈ നികൃഷ്ടമായ രീതിയിൽ ഇല്ലാതാക്കാൻ വേണ്ടി അവർ ഇടപെടത്തുമില്ല. അതുകൊണ്ട് മൃഗമെന്ന് പോലും വിളിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ജന്തുവായിട്ടുള്ള നീ ആ കുട്ടിയോട് പറയുന്ന വാചകങ്ങൾ കേൾക്കുമ്പോൾ ഈ നാട്ടിലെ സ്ത്രീകളെല്ലാം മനസ്സിലാക്കിയിരിക്കണം, പുട്ടിയിട്ട് നടക്കുന്ന ഇവൻ എന്തുമാത്രം അപകടകാരിയാണ്, ഒരു സെക്ഷുവൽ പെർവേർട്ടാണ്. ഈ വ്യക്തി ഏതെങ്കിലും തരത്തിലൊക്കെ വീണ്ടും ചിരിച്ചും തമാശ പറഞ്ഞ് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവനെ ആട്ടി അകറ്റാനായിട്ട് തയ്യാറാകണമെന്ന് ഇപ്പോ പുറത്തു വന്ന ആ ഓഡിയോ കേട്ടാൽ എത്രമാത്രം ഹൃദയഭേദകമാണെന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ആ ഓഡിയോ കേൾക്കും.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ ഫേസ്? എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ എന്ത് സീരിയസ് സംസാരിക്കും ഇപ്പോഴും? താൻ എന്റെ സീരിയസ് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്നു, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ എന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല എനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. 10 വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല. എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു പോട്ടെ, താൻ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകാണോ ആദർശം? ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ. തനിക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും?
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞാൽ താൻ ഇങ്ങനെ പിഴയ്ക്കുന്നു.
ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് നിന്റെ പേരും ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം.
താനിപ്പോ തന്റെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
താനിപ്പോ തന്റെ ഇമോഷന്റെ കാര്യമല്ലേ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യം മാത്രമാണോ താൻ പറഞ്ഞേ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അതൊക്കെ കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
താനിപ്പ ചെയ്യുന്നതും
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ലേ?
പോരെ
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം.
എനിക്ക് ടെൻഷനും പ്രശ്നമെല്ലാം കൂടെ പറ്റുന്നില്ല.
തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നിയത്?
ന്യായീകരിക്കാനും സംരക്ഷിക്കാനും ഒക്കെ നിരന്ന് നിൽപ്പുണ്ടല്ലോ. സ്വന്തം വീട്ടിലിരിക്കുന്ന പെൺകുട്ടികളുടെയൊക്കെ മുഖം ആലോചിച്ചിട്ട് വേണം അതിനുവേണ്ടിയൊക്കെ ഇറങ്ങി പുറപ്പെടേണ്ടത്. നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളുണ്ടായിരിക്കും. അവരാണ് ഈ സ്ഥാനത്തെന്ന് ചിന്തിച്ച നിനക്കൊക്കെ പിന്നീട് അതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ നാവ് വരുന്നുണ്ടെങ്കിൽ ഒരുത്തനും മനുഷ്യനല്ല എന്നാണ് പറയേണ്ടി വരുന്നത്. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് ഇതിനെയൊക്കെ അടിച്ച് മറയത്ത് കളയണം. അത്രമാത്രം നികൃഷ്ട ജന്തുവാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും നികൃഷ്ടമായ ഹീനമായിട്ടുള്ള മറ്റൊരു ശബ്ദരേഖ കേട്ടിട്ടില്ല.
ഒരു സ്ത്രീയെ കൊണ്ടുപോയി പ്രലോഭിപ്പിച്ച് ലൈംഗിക ഇംഗിതം തീർത്ത് അതിന്റെ പേരിൽ പ്രഗ്നന്റ് ആകുമ്പോൾ താൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന തന്റെ പ്രതിശ്രുത വരനാകും, തന്റെ ഭർത്താവാകുമെന്ന് ചിന്തിച്ച് ആ ഒരു സ്ത്രീ അതിനെല്ലാം തയ്യാറായി കഴിയുമ്പോൾ ഇന്ന് ഇവന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ആ സ്ത്രീയെ അപമാനിക്കാൻ, അവഹേളിക്കാൻ ഇമ്മാതിരി തോന്നിവാസങ്ങൾ വിളിച്ചു പറയുമ്പോൾ സ്വന്തം വീട്ടിലെ സ്ത്രീകളുടെ മുഖം കൂടി ഒന്ന് മനസ്സിൽ തെളിയുന്നത് നല്ലതായിരിക്കും. നാളെ അവരോടാണ് ഇത് ഇവൻ കാണിച്ചതെങ്കിൽ ഈ പറയുന്ന വ്യക്തികൾ അങ്ങനെ തലോടി വിടുമായിരുന്നോ, ഉമ്മ കൊടുത്ത് വിടുമായിരുന്നു എന്ന് ചിന്തിച്ചാൽ മതി. ആ കുട്ടി നിന്നൊരു മാനസികാവസ്ഥ. അവർ പ്രലോഭനങ്ങളിൽ വീണതിന് ശേഷം ഇവന്റെ വിവാഹ വാഗ്ദാനത്തിൽ ഒരു MLA എന്നുള്ള നിലയ്ക്ക് ഇവൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞതും ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞതിലും വീണുപോയി. അതിൽ സംഭവിച്ചതിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഈ തന്ത്രങ്ങൾ കാണുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ പുരുഷ വ്യഭിചാരനാണവൻ. ഇവനെ ഒന്ന് സ്ത്രീകൾ ഉള്ളിടത്ത് അടുപ്പിക്കാൻ പാടില്ല, ചാണകം മുക്കി അടിച്ചിറക്കേണ്ട ഇനങ്ങളാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല.